Tharayil Granites, M L A Road, Palluruthy. Contact nine double four six five six seven double zero two, nine eight four six zero six zero nine seven six, nine double four seven zero five two four three six.
മത്സ്യക്കച്ചവടക്കാരനെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതി പിടിയിൽ. മീൻ ചോദിച്ചിട്ട് നൽകാത്ത വിരോധം മൂലം മത്സ്യക്കച്ചവടക്കാരനെ വീട്ടിലെത്തി കുത്തിക്കൊലപ്പെടുത്തിയ കേസിൽ പ്രതി പിടിയിൽ. കുഴിപ്പള്ളി തറയിൽ വീട്ടിൽ പ്രവീൺ എന്ന മുപ്പത്തിയൊന്നുകാരനെയാണ് മുനമ്പം പോലീസ് അറസ്റ്റ് ചെയ്തത്. മുനമ്പം മിനി ഫിഷിംഗ് ഹാർബറിലെ മത്സ്യക്കച്ചവടക്കാരനായ മുനമ്പം കുടുങ്ങി വീട്ടിൽ ജനാർദ്ദനന്റെ മകൻ ബാബു എന്ന അമ്പത്തിരണ്ടുകാരനാണ് കൊല്ലപ്പെട്ടത്. രാവിലെ ഒൻപത് നാൽപ്പത്തഞ്ചിനാണ് സംഭവം. ഹാർബറിൽ നിത്യവും എത്തി ബോട്ടുകളിൽ നിന്നും മറ്റും കറിക്ക് എന്ന പേരിൽ മീൻ വാരിയെടുക്കുന്ന ആളാണ് പ്രതി. ഇതിനിടെ ബാബു വാങ്ങിയിട്ടിരുന്ന മീൻകൂട്ടത്തിൽ നിന്നും പ്രതി മീനെടുക്കാൻ തുനിഞ്ഞത് ബാബു തടയുകയും വാക്ക് തർക്കമുണ്ടാകുകയും ചെയ്തു. കച്ചവടം കഴിഞ്ഞ് വീട്ടിലേക്ക് പോയ ബാബുവിനെ പിന്തുടർന്ന് പ്രതി വീട്ടിലെത്തുകയും കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് വീട്ടിനകത്ത് നിന്നിരുന്ന ബാബുവിന്റെ കഴുത്തിന് കുത്തുകയുമായിരുന്നു. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. മൃതദേഹം ഇൻക്വസ്റ്റിന് ശേഷം കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. മുനമ്പം ഡിവൈഎസ്പി എസ് ജയകൃഷ്ണന്റെ നേതൃത്വത്തിൽ മുനമ്പം police inspector K Sandeep, sub ഇൻസ്പെക്ടർമാരായ T K Rajeev, M B Sunilkumar, N M Saleem, A S ഐമാരായ P S Sreeji, V S Sunilal, C P ഒമാരായ V V Vineesh, Muhammad Yasir, Jibin എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം. NEWS bureau, Munambam.